നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിലിപ്പ് മമ്പാട് എന്ന മഹാനായ മനുഷ്യന് ഇന്ന് തെറ്റുപറ്റിയതായി ചില വാർത്താ മാധ്യമങ്ങളിൽ നിന്നും ജനങ്ങൾ കൊട്ടിഘോഷിക്കുന്നത് കാണുവാൻ ഇടയായിത്തീരുന്നു. ഫിലിപ്പ് മമ്പാട് എന്ന മനുഷ്യൻ നല്ലൊരു മോട്ടിവേഷണൽ സ്പീക്കറായി പ്രവർത്തിച്ചു വരികയായിരുന്നു. പോലീസിൽ നിന്നും രാജിവെച്ച് തന്റെ ജീവിതം മോട്ടിവേഷനു വേണ്ടി ഉഴിഞ്ഞുവെച്ച ഒരു മനുഷ്യനായിരുന്നു ഫിലിപ്പ് മമ്പാട്. നിരവധി ആളുകളെ യുവത്വത്തെ ലഹരിയിൽ നിന്നും മോചിപ്പിക്കുന്നതിനായിട്ടുള്ള ശ്രമങ്ങളൊക്കെയും ഈ നാളുകളിൽ ചെയ്തുകൊണ്ടിരുന്നു. ഇദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളൊക്കെയും ഓരോ മനുഷ്യന്റെ ഹൃദയത്തിലും അത്രമേൽ തുളച്ചു കയറുന്നവയായിരുന്നു. മാതാപിതാക്കളെ സ്നേഹിക്കാനും കുട്ടികൾ പരസ്പരം സഹകരണത്തോടുകൂടി ജീവിക്കാനും സ്നേഹവും വിദ്വേഷമില്ലാത്ത തലമുറയെ വാർത്തെടുക്കാനുമൊക്കെ ആളുകളെ പഠിപ്പിച്ചുകൊണ്ട് ഓരോ ദിവസവും അത്രയ്ക്കും മനോഹരമായിട്ടുള്ള വിഷയങ്ങൾ പ്രസംഗിക്കുന്ന ഒരു വലിയ വ്യക്തിയായിരുന്നു. എന്നാൽ പോക്സോ കേസിൽ അറസ്റ്റിലായി എന്നുള്ള വിവരത്തോടുകൂടി ആളുകളൊക്കെ തന്നെ ഇദ്ദേഹത്തെ കല്ലെറി. കാരണങ്ങളുടെ ആഴങ്ങളിലേക്കൊന്നും ഒരന്വേഷണവുമില്ലാതെ ഒരു മനുഷ്യനെ തേജോവധം ചെയ്യുന്നതിൽ എത്ര മാധ്യമങ്ങളാണ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എങ്കിലും ഫിലിപ്പ് മമ്പാടെന്ന മനുഷ്യന് ഇതിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധിക്കട്ടെ. നിരവധിയായിട്ടുള്ള അസൂയക്കാരും ലഹരി മാഫിയയുടെ ആൾക്കാരുമൊക്കെ ഇദ്ദേഹത്തെ പിടിക്കുന്നതിനായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നു. യുവത്വത്തെ, പുതുതലമുറയെ ലഹരിയിലേക്ക് തള്ളിയിടാതിരിക്കാനുള്ള നിരവധി വഴികൾ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ജനഹൃദയങ്ങളിൽ ഇടം നേടുകയുണ്ടായി. ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നേരിട്ടിട്ടുള്ള ഈ വെല്ലുവിളിയിൽ നിന്നും എത്രയും വേഗത്തിൽ പുറത്തു വരുവാൻ സാധിക്കട്ടെ. അദ്ദേഹത്തിനും കുടുംബത്തിനും ഈയൊരു കാലവും തരണം ചെയ്തു പോകാൻ സാധിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഓരോ മനുഷ്യജീവനും അത്രമേൽ വിലപ്പെട്ടത് തന്നെയാണ്. ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് പറയപ്പെടുന്ന ഈയൊരു കേസിൽ നിന്നും രക്ഷപ്പെടുന്നതിന്, അല്ലെങ്കിൽ ഇദ്ദേഹം നിരപരാധിയാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഉടനെ സാധിക്കും എന്നാണ് ഓരോ മനുഷ്യനും പ്രതീക്ഷയോടെ നോക്കിയിരിക്കുന്നത്. അത്രയ്ക്കും ജനങ്ങൾക്ക് പ്രതീക്ഷയും വിശ്വാസവും ഉള്ള പ്രതീക്ഷയുള്ള ഒരു മനുഷ്യനായിരുന്നു ഫിലിപ്പ് മമ്പാട്. തന്റെ പോലീസ് ഉദ്യോഗത്തിൽ നിന്നും വിരമിച്ചുകൊണ്ട് തന്നെ നല്ലൊരു ജോലി മേഖല തിരഞ്ഞെടുക്കുകയാണ്. ജോലി എന്നതിലുപരി തന്റെ ജീവിത ലക്ഷ്യം തന്നെ ഇതാണ് എന്ന് തെളിയിച്ചുകൊണ്ട് മുന്നേറിയ ഇദ്ദേഹത്തിന് ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നറിയാൻ വരും ദിവസങ്ങളിൽ ആളുകൾക്ക് വളരെയേറെ ആകാംക്ഷയുണ്ട്. കേസിൽ നിരപരാധിയായിട്ട് പുറത്തു വരുവാൻ ഇദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ഓരോരുത്തരും വളരെ ഹൃദയപൂർവമായിട്ട് ഇന്ന് ആഗ്രഹിക്കുകയാണ്. ഫിലിപ്പ് മമ്പാടെന്ന മനുഷ്യന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.
ലൈബ്രറിയുടെ ക്ലോക്ക് ടവറാണത്. ആ ക്ലോക്ക് എപ്പോഴും സ്ലോ ആണ്. സിറ്റി കൗൺസിൽ എങ്ങനെയാണ് അത് റിപ്പയർ ചെയ്യാൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്? വൗ, അത് പൊളിച്ചു.